തീവ്ര ഹിന്ദുത്വവാദികൾ സ്കൂളിലെ ടാങ്കിൽ വിഷം കലക്കി. പ്രിൻസിപ്പലിനെ മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഒരു അഞ്ചാം ക്ലാസ്സുകാരനായ പാവപ്പെട്ട വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ടാണ് ഈ കൃത്യം നിർവഹിച്ചത്. തീവ്ര ഹിന്ദുത്വ ഗ്രൂപ്പായ ശ്രീരാം സേനക്കാരാണ് ഇത് ചെയ്തത്. മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്ന വാർത്ത. നമ്മളൊരു മനുഷ്യനായി ഇന്ത്യനായി കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടലും നാണവും ഒക്കെ തോന്നേണ്ട ഒരു വാർത്തയാണ്.
സംഭരണിയിൽ വിഷം ചേർത്തു. കർണാടക ബലഗാവി ഹുലിക്കാട്ടിലെ എൽ പി സ്കൂളിലാണ് സംഭവം. ശ്രീറാം സേന താലൂക്ക് സെക്രട്ടറി സാഗർ പാട്ടീൽ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായിട്ടുണ്ട്. വിഷം ചേർക്കാൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ ഉപകരണമാക്കിയെന്നാണ് കണ്ടെത്തൽ. കൃത്യം നടത്തിയത് സ്കൂൾ പ്രിൻസിപ്പൽ ഇസ്ലാം മതവിശ്വാസിയായതിന്റെ വിരോധത്തിലാണെന്നും വിവരങ്ങൾ വരുന്നു.
എന്തൊരു ഭ്രാന്താണ്,
റഹീസ് മുഹമ്മദ് വിശദാംശങ്ങളുമായി ചെയ്തു. റഹീസ്, അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു വാർത്ത, ആർക്കുമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ആശ്വസിക്കാമോ? എന്താണ് വിവരങ്ങൾ? എന്തായിരുന്നു ഇത്രത്തോളം വലിയ വിദ്വേഷം?
സുഹൈൽ, കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് വിദ്വേഷത്തിന്റെ പുറത്ത് കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ കർണാടകയിലെ ബലഗാവിയിൽ ഉണ്ടായിരിക്കുന്നത്. ഞെട്ടിക്കുന്ന സംഭവം. അതായത് ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ ഹുലിക്കാട്ടിലെ ഈ സ്കൂളിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സുലൈമാൻ ഗോരി നായിക് എന്ന ഒരാളാണ് അവിടുത്തെ ഹെഡ് മാസ്റ്റർ.
എന്തൊരു
ഇദ്ദേഹം ഒരു മുസ്ലിമാണ്. അപ്പോൾ ഇയാളുമായി കഴിഞ്ഞ കുറെ നാളുകളായി അവിടുത്തെ മറ്റൊരു വിഭാഗത്തിന് എതിർപ്പുണ്ടായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ശ്രീറാം സേന പോലെയുള്ള ചില വിഭാഗങ്ങൾക്ക് അദ്ദേഹവുമായി എതിർപ്പുണ്ടായിരുന്നു.
ഒരു മറ്റൊരു ഈ ഹിന്ദുത്വ തീവ്രവാദികൾക്ക്
അതിന്റെ പേരിലാണ് ഈ സ്കൂളിലെ വാട്ടർ ടാങ്കിൽ, കുട്ടികൾ വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്കിൽ വിഷം ചേർത്തത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ വിവരം സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ സ്ഥിരീകരിച്ചു കൂടി പറയുമ്പോൾ അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതായത് കഴിഞ്ഞ ജൂലൈ പതിനാലിനായിരുന്നു സംഭവം. അങ്ങനെ വാട്ടർ ടാങ്കിൽ വെള്ളം കലർത്തിയതുമായി ബന്ധപ്പെട്ട് കുട്ടി
ഞെട്ടിക്കുന്ന വാർത്തയാണ്.
പലർക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു, ചിലർക്കൊക്കെ വിഷബാധ ഏൽക്കുന്നു. അങ്ങനെ കുട്ടികൾ ആശുപത്രിയിലായി. അങ്ങനെ ഗുരുതരമായി ആരോഗ്യ പ്രശ്നമേറ്റ കുട്ടികൾ സഹിതം ഇതിലുണ്ട്. പക്ഷെ എന്തായാലും ആരും മരിച്ചില്ല എന്നത് വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്.
ആരും മരിച്ചില്ല, ആശ്വാസം.
എന്നാൽ കുട്ടികൾ ആശുപത്രിയിലാവുന്നു. പിന്നീട് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ മൂന്നാഴ്ച കഴിയുമ്പോൾ അവിടെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഈ പ്രിൻസിപ്പൽ ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ അദ്ദേഹത്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടി ശ്രീരാമസേനയുടെ ചില പ്രവർത്തകർ നടത്തിയ ഒരു ഇടപെടലാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനം സാഗർ പാട്ടീൽ എന്നയാൾ. ഇയാൾ ശ്രീരാമസേനയുടെ പ്രാദേശിക അംഗമാണ്. ഇദ്ദേഹമാണ് ഈ ഒരു പ്രശ്നം ഗുരുതരമാക്കി ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇടപെട്ട് ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർക്കാനായി ഒരു അഞ്ചാം ക്ലാസ്സുകാരനെ കരുവാക്കുന്നത്. അയാളെ ആ അഞ്ചാം ക്ലാസ്സുകാരനെ വിളിച്ച് അവനെ ഭീഷണിപ്പെടുത്തി, ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർക്കാനായി ഏൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഗുരുതരമാണ്. അങ്ങനെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഈ വാട്ടർ ടാങ്കിൽ വെള്ളം ചേർത്തത് ഈ കുട്ടിയാണ് എന്ന്, ഈ വിഷം ചേർത്തത് കുട്ടിയാണെന്ന് കണ്ടെത്തുന്നു.
ശരി
അതിനുശേഷം നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇക്കാര്യം പുറത്തു വന്നത്. എന്തായാലും കർണാടക മുഖ്യമന്ത്രി അടക്കം വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ശരി
സുഹൈൽ.
എന്തായാലും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. വിദ്വേഷത്തിന്റെ പേരിൽ എൽ
എന്തൊരു എന്തൊരു ഭ്രാന്താണ്. മുസ്ലിമായ പ്രിൻസിപ്പലിനെ മാറ്റാൻ കുട്ടികൾ, പാവപ്പെട്ട കൊച്ചു കുട്ടികൾ കുടിക്കുന്ന വെള്ളത്തിൽ വിഷം കലർത്തുക. ഇതാണ് ഈ തീവ്ര ഹിന്ദുത്വത്തിന്റെ പ്രശ്നം. ഇത് നമുക്ക് തിരിച്ചറിയാനാകട്ടെ. അറിഞ്ഞില്ലെങ്കിൽ ഇത് ക്യാൻസർ പോലെ വ്യാപിക്കും. ശ്രീരാമസേനക്കാരടക്കം ഇവരെ എല്ലാം, അതായത് ശ്രീരാമസേനക്കാരെ അടക്കം ഈ തീവ്ര ഹിന്ദുത്വവാദികളടക്കം പലരെയും എനിക്ക് നേരിട്ട് അറിയുന്നതാണ്. ഇത് ഒരു തരം ഭ്രാന്താണ്. ഇവരുടെ മനസ്സിനെ ബാധിച്ച തീവ്രവാദ മനോരോഗമാണ്. ഇതിനെ ചികിത്സിക്കണം, ശിക്ഷിക്കണം, സമൂഹം ഇടപെടണം. വളരെ സീരിയസ് ആയ ഇന്റർവെൻഷൻ വേണ്ട ഒരു വിഷയമാണ് ഇത്. യഥാർത്ഥത്തിൽ എക്സ്ട്രീമിസമെന്നോ ടെററിസമെന്നോ പറയാൻ കഴിയുന്ന ലെവലിലേക്കാണ് ഈ സാധനം നിൽക്കുന്നത്. അത് കന്യാസ്ത്രീമാരെ ആക്രമിക്കുന്നതാകാം. ഇനി ഇത് അഥവാ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയ കള്ളക്കഥ ഉണ്ടാക്കുമായിരുന്നു, പ്രിൻസിപ്പളിനാണ് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് കള്ളക്കഥ ഉണ്ടാക്കുമായിരുന്നു. ഏഴെട്ട് വയസ്സുള്ള ആസിഫെ റേപ്പ് ചെയ്ത് കൊല്ലുന്ന സാഞ്ചിറാം മുതൽ അങ്ങ് മുമ്പ് മഹാത്മാഗാന്ധിയെ കൊല്ലുന്ന ഗോഡ്സെ വരെ ഇവർക്ക് ഇതേ മനോഭാവമാണ്. ഇതൊരു ഭ്രാന്താണ്, മനോരോഗമാണ്. അത് തിരിച്ചറിഞ്ഞ് ശിക്ഷിക്കാനും ചികിത്സിക്കാനും ഒക്കെ നമ്മുടെ പൊതുസമൂഹത്തിനും ഇന്ത്യക്കും കഴിയട്ടെ. അതിലാണ് ഭാരതത്തിന്റെ, ഇന്ത്യയുടെ, ഈ രാജ്യത്തിന്റെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിലനിൽപ്പ്.